السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. قد جاءكم بصائر من ربكم فمن أبصر فلنفسه ومن عمي فعليها وما أنا عليكم بحفيظ. صدق الله مولانا العظيم. من أحب لقاء الله أحب الله لقاءه. صدق رسول الله. لقد أحاطت بنا في كل ناحية وأظلمت جللا والحمد لله. لم نرتجي كشف ضر ثم حادثتي في كل نائبة إلا من الله. അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ സ്വാലിഹീങ്ങളായ അടിമകളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ സംഭവിച്ചു പോയ തെറ്റുകുറ്റങ്ങളെല്ലാം അർഹമുർറാഹിമായ നാഥൻ നമുക്ക് പുറത്തു തരുമാറാകട്ടെ. പാപങ്ങളിൽ നിന്ന് സംശുദ്ധരായി ഈമാനിക ആവേശത്തോടെ ജീവിക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിലെ വിവിധ ക്ലേശങ്ങൾ, പ്രയാസങ്ങൾ, രോഗങ്ങൾ, എല്ലാ ബുദ്ധിമുട്ടുകളിൽ നിന്നും പടച്ച തമ്പുരാൻ നമ്മെയും നമ്മുടെ കുടുംബങ്ങളെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. സന്തോഷകരമായ ആരോഗ്യകരമായ ജീവിതം അള്ളാഹുവിൻ്റെ ത്വാഅത്തിലൂടെ അള്ളാഹു പ്രദാനം ചെയ്യുമാറാകട്ടെ. നമ്മിൽ നിന്നും മരിച്ചുപോയവരെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അവരുടെ പാപങ്ങൾ അള്ളാഹു പുറത്തു കൊടുക്കുമാറാകട്ടെ. അവരെയും നമ്മെയും ഫിർദൗസിൻ്റെ അഹ്ലുകാരായി അള്ളാഹു കബൂലാക്കുമാറാകട്ടെ. പ്രിയമുള്ളവരെ, നമ്മുടെ ഈമാനും തഖ്വയും ശക്തമാകാനും ഉറച്ചു കിട്ടാനും അനിവാര്യമായ ഒരു വിഷയമാണ് സംസാരിച്ചു വരുന്നത്. സത്യവിശ്വാസികളായ ആളുകൾക്ക് ഈ ലോകത്ത് തന്നെ ഈമാനിൻ്റെ ആനന്ദം ലഭിക്കാൻ പര്യാപ്തമായ ഒരു വിഷയം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കെലിമയുടെ പൂർത്തീകരണത്തിന് അനിവാര്യമായ ഒരു വിഷയം. നാളെ പാരത്രിക ലോകത്ത് ഉന്നതമായ വിജയങ്ങൾ കൈവരിക്കാൻ സഹായകമാകുന്ന ഒരു വിഷയം. അതാണ് നിങ്ങൾ കുറേ ആഴ്ചകളായി കേട്ടുകൊണ്ടിരിക്കുന്നത്. ഈ അള്ളാഹുവിനോടുള്ള സ്നേഹം, അവനോടുള്ള മഹബ്ബത്ത്, അതിൻ്റെ മാഹാത്മ്യങ്ങൾ, അതുകൊണ്ടുണ്ടാകുന്ന പ്രതിഫലങ്ങൾ മാത്രം പഠിച്ചാൽ പോരാ. അത് നമ്മുടെയൊക്കെ കൽബുകളിൽ ഉണ്ടായി കിട്ടാനുള്ള മാർഗങ്ങൾ ആരാഞ്ഞ് അത് പഠിച്ച് മനസ്സിലാക്കി ആ മേഖലയിലെത്താനുള്ള ഒരു പരിശ്രമവും കൂടി നമ്മിൽ നിർബന്ധമായും ഉണ്ടായിരിക്കേണ്ടതാണ്.
പ്രിയമുള്ളവരെ, മുഅ്മിനീങ്ങളായ ആളുകൾ അള്ളാഹുവിനെ സ്നേഹിക്കുക മാത്രമല്ല, ആ സ്നേഹത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന മറ്റെന്തൊക്കെ കാര്യങ്ങളുണ്ടോ അതൊക്കെ മുഅ്മിനീങ്ങളിൽ ഉണ്ടാകുമെന്നതാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്. നാം ആരെ സ്നേഹിച്ചാലും ഏതൊരു വസ്തുവിനെ ഇഷ്ടപ്പെട്ടാലും ആ വസ്തുവിനോട് നമുക്ക് ഷൗഖുണ്ടാകും. എന്താണ് ഈ ഷൗഖ്? സ്നേഹം കാരണത്താൽ ഉണ്ടാകുന്ന ആഗ്രഹവും കൊതിയും ശക്തമായ ആകർഷണവുമാണ് ഷൗഖ് എന്ന് പറയുന്നത്. ഏതൊരു വസ്തുവിനെ ഇഷ്ടപ്പെട്ടാലും ഏതൊരു വ്യക്തിയെ സ്നേഹിച്ചാലും ആ വ്യക്തിയിലേക്കുള്ള കൊതിയും ആഗ്രഹവും, ഇതിനാണ് ഷൗഖ് എന്ന് പറയുന്നത്. ഈ ഷൗഖ് ഉണ്ടാകണമെങ്കിൽ ആ വസ്തുവിനെ പ്രാപിക്കാതിരിക്കണം. എന്ന് വെച്ചാൽ മനുഷ്യ മനസ്സിന്റെ ആഗ്രഹങ്ങളും താല്പര്യങ്ങളും ഇഷ്ടങ്ങളും ലഭിക്കാത്ത വസ്തുക്കളുടെ നേരെ, വ്യക്തികളുടെ നേരെയായിരിക്കും ശക്തമായി നിലകൊള്ളുക. നാം എത്രമാത്രം കൊതിച്ച, വളരെ ശക്തമായി ആഗ്രഹിച്ച വസ്തു അത് പൂർണ്ണമായി നമ്മുടെ കരങ്ങളിലെത്തിയാൽ, അല്ലെങ്കിൽ അതിനെ അനുഭവിക്കാൻ നമുക്ക് സാധിച്ചാൽ അതിനോടുള്ള സ്നേഹവും താല്പര്യവും ആ നിമിഷം തന്നെ മരിക്കുകയായി. ലോകസുന്ദരിയെ മോഹിച്ചു, അവളെ പ്രാപിക്കാനായാൽ അവളോടുള്ള കൊതി അവസാനിച്ചു. വേണ്ട ഒരു നാടൻ ഉദാഹരണം, നല്ല വിശപ്പുള്ള സമയത്ത് രുചികരമായ ഭക്ഷണത്തിന് കൊതി തോന്നി, ആഗ്രഹം തോന്നി, അത് മുന്നിലെത്തി, വേണ്ടുവോളം കഴിച്ചു, പിന്നെ അതിനോട് മടുപ്പാ തോന്നുക, ഇഷ്ടമല്ലല്ലോ തോന്നുക. അപ്പൊ ലഭിക്കാത്ത വസ്തുവിന്റെ നേരെയായിരിക്കും മനുഷ്യന്റെ ശക്തമായ കൊതിയും ആഗ്രഹവും നിലനിൽക്കുക. ഇതൊരു ഫിലോസഫിയാണ്. ലഭിച്ചു കഴിഞ്ഞാൽ എത്ര അമൂല്യമായതാണെങ്കിലും ഉന്നതമായതാണെങ്കിലും പൂർണ്ണമായി നമുക്ക് അനുഭവിക്കാനും ആസ്വദിക്കാനും കിട്ടിക്കഴിഞ്ഞാൽ അതിനോടുള്ള ആഗ്രഹവും താല്പര്യവും അവസാനിക്കുകയായി. ഇതുപോലെ തന്നെ ഷൗക്കുണ്ടാകണമെങ്കിൽ മറ്റൊരു കാര്യം, ഒരിക്കലും കിട്ടാത്തതിന്റെ നേരെ മനുഷ്യന് ആഗ്രഹം ഉണ്ടാവില്ല. കൊതിച്ചിട്ടെന്താ കാര്യം, ആഗ്രഹിച്ചിട്ടെന്താ കാര്യം, അത് കിട്ടൂലല്ലോ. അപ്പൊ ഷൗക്കുണ്ടാകുന്നത് മനുഷ്യ മനസ്സിന്റെ ആകർഷണവും താല്പര്യവും കൊതിയുമുണ്ടാകുന്നത് ഏതിന്റെ നേരെയാണ്? അദ്റക ബിവജിഹിൻ വലം യുദ്രിക് ബിവജിഹിൻ. ഒരു നിലക്കതിനെ കിട്ടണം, ഒരു നിലക്ക് കിട്ടാതിരിക്കണം. ഒരു നിലയിൽ കിട്ടണം, മറ്റു നിലയിൽ കിട്ടാതിരിക്കണം.
അസ്ലൻ ഫലാ യുഷ്താഖു ഇലൈഹി, ഒരിക്കലും മനുഷ്യന് കിട്ടാത്ത ഒന്നിനെ മനുഷ്യൻ ഒരിക്കലും ആശിക്കുകയില്ല, അതിന്റെ നേരെ ആഗ്രഹം വെച്ച് നടക്കുകയില്ല. ഫഇന്ന മൻ ലം യറ ശഖ്സൻ വലം യസ്മഅ വസ്ഫഹു, ഒരു വ്യക്തിയെക്കുറിച്ച് നമുക്കൊന്നും അറിയൂല, ആ വ്യക്തിയെക്കുറിച്ച് ഒരു വിവരവും നമുക്ക് കിട്ടിയിട്ടില്ല, ആ വ്യക്തിയുടെ നേരെ നമുക്കെങ്ങനെ സ്നേഹം തോന്നുക? കാരണം അറിഞ്ഞിട്ടില്ലല്ലോ. വഅദ്റക ബികമാലിഹി വലാ യുസ്താഖു ഇലൈഹി, തീരെ കിട്ടാത്തതിന്റെ നേരെ മനുഷ്യന് സ്നേഹവും ആഗ്രഹവും ഉണ്ടാവുകയില്ല. അതുപോലെ തന്നെ പൂർണ്ണമായി കിട്ടിയതിന്റെ നേരെയും മനുഷ്യന് ആഗ്രഹവും താല്പര്യവും സ്നേഹവും ഉണ്ടാവുകയില്ല. ഭാഗികമായി കിട്ടുകയും ഭാഗികമായി കിട്ടാതിരിക്കുകയും വേണം. അല്ലാഹു റബ്ബുൽ ഇസ്സത്ത്, എന്റെയും നിങ്ങളുടെയും നാഥനായ റബ്ബു തആല നമ്മിൽ നിന്നും മറഞ്ഞിരിക്കുന്നു എന്നതു തന്നെ അവനോട് ശൗഖ് കൂടാൻ മതിയായ കാരണമാണ്. അള്ളാഹു മറഞ്ഞു നിൽക്കുന്നു, പൂർണ്ണമായി അള്ളാഹിനെ നമുക്ക് പിടികിട്ടുന്നില്ല. കുറച്ചൊക്കെ അള്ളാഹുവിന്റെ അഫ്ആല് നമുക്ക് പിടികിട്ടുന്നു, അള്ളാഹുവിന്റെ സിഫാത്ത് നമുക്ക് പിടികിട്ടുന്നു, അള്ളാഹുവിന്റെ ഖുദ്റത്ത് നമ്മൾ കാണുന്നു, അനുഭവിക്കുന്നു. പക്ഷേ നാം മനസ്സിലാക്കിയതിന്റെ അപ്പുറത്ത് ഇനിയും ധാരാളം നിൽക്കുന്നു. പഠിച്ചതിന്റെ അപ്പുറത്ത് പഠിക്കാത്തത് അനന്തമായി പരന്നു കിടക്കുന്നു. അപ്പോ ആ മേഖലയിലേക്കുള്ള ആഗ്രഹം വർദ്ധിക്കുകയാണ്. അള്ളാഹിനെ കുറിച്ച് കുറച്ച് തിരിഞ്ഞു, ഇനി കൂടുതലും തിരിയാത്തതാണ്. അതുകൊണ്ട് അള്ളാഹുവിനോട് ശൗഖ് കൂടാനത് മതിയായ കാരണമാണ്. എന്തുകൊണ്ട് വിശ്വാസികളിൽ നിന്ന്, മനുഷ്യവിഭാഗത്തിൽ നിന്ന് അള്ളാഹു മറഞ്ഞു നിന്നു? ഒരു ചോദ്യമാണ്. ഒരു ഉത്തരം കഴിഞ്ഞയാഴ്ച പറഞ്ഞിരുന്നു. അള്ളാഹുവിനോടുള്ള ശൗഖ് ശക്തിപ്പെടാൻ അള്ളാഹു മറഞ്ഞിരിക്കുക എന്ന കാരണം വളരെ വ്യക്തമായ കാരണമാകുന്നു. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ മനസ്സിലാക്കേണ്ടത്, അള്ളാഹു സുബ്ഹാനഹു വ തആലയോടുള്ള ശൗഖ്, അവനെ കണ്ട നബിമാർ, ഔലിയാക്കൾ, ആരിഫുകൾ, അവരൊക്കെ മനക്കണ്ണുകൊണ്ട് കണ്ടെത്തി അള്ളാഹുവിനെ. പക്ഷെ അവരെ കാഴ്ചയും അറിവും അതും പൂർണ്ണമല്ല. പൂർണ്ണാർത്ഥത്തിൽ നബിമാരും കണ്ടിട്ടില്ല, ഔലിയാക്കളും കണ്ടിട്ടില്ല, അത് കാണാൻ പാടില്ല. അള്ളാഹു മുനസ്സഹാണ്. വഇൻ കാന ഫീ ഗായത്തിൽ വുളൂഹി, നബിമാരും ആരിഫുകളും ഔലിയാക്കളും അള്ളാഹുവിനെ മനസ്സിലാക്കിയത് വഇൻ കാന ഫീ ഗായത്തിൽ വുളൂഹി, വളരെ വ്യക്തമായ നിലയിൽ തന്നെ അവർക്ക് തിരിഞ്ഞാലും അവരുടെ ഖൽബുകളിൽ നിന്നെല്ലാ കറകളും നീക്കിയിട്ട് പാപമുക്തമായ നല്ല തെളിഞ്ഞ കണ്ണാടി പോലെ ഹൃദയത്തെ അവർ സ്ഫുടം ചെയ്ത് മാറ്റിയാലും ഇന്നമാ യകൂനു മിൻ വറാഇ സിതിരിൻ റഖീഖിൻ, മൃദുലമായ കട്ടി കുറഞ്ഞ ഒരു കർട്ടനിലൂടെ കർട്ടന്റെ അപ്പുറത്തുള്ള ആളെ കാണുന്നത് പോലെ, അവിടെ ഒരു സാന്നിധ്യം മനസ്സിലാക്കുന്നത് പോലെ, അങ്ങനെ അവർക്ക് അള്ളാഹുവിനെ തിരിഞ്ഞിട്ടുള്ളൂ. ഒരു കർട്ടനപ്പുറത്തൊരു സാന്നിധ്യമുണ്ട് ഒരു വ്യക്തിയുടെ. ഇതുപോലെ ഈ മറയുടെ അപ്പുറത്തുള്ള ഒരു അറിവ് മാത്രമേ ആരിഫീങ്ങൾക്കും ലഭിച്ചിട്ടുള്ളൂ. അതെന്തേ അങ്ങനെ ആയത്? അവർക്കും അള്ളാഹിനോടുള്ള കൊതി അവസാനിക്കാൻ പാടില്ല. മെഹബൂബ് പ്രാണപ്രേയസി അടുത്തെത്തി, അവൾ കർട്ടനപ്പുറത്തുണ്ട്, കാണാൻ സൗകര്യമില്ല, കൊതിങ്ങനെ കൂടിക്കൊണ്ടേയിരിക്കുമല്ലോ. ഇതുപോലെ അള്ളാഹുവിന്റെ ആരിഫീങ്ങൾക്ക് അള്ളാഹുവിനോടുള്ള താല്പര്യം, ഷൗക്ക് അത് ശക്തമാകുകയും ആ ശക്തിയിൽ അവരുടെ മനം വേദനിക്കുകയും സ്നേഹത്തിന്റെ വേദന അനുഭവിച്ചവർ ജീവിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്നു. ഇതാണ് സത്യം. എന്ത്? അള്ളാഹിനോടുള്ള സ്നേഹം ശക്തിപ്പെട്ടിട്ട് മനസ്സ് വേദനിച്ചാണ് ഔലിയാക്കളും ആരിഫീങ്ങളും ജീവിക്കുന്നത്. അവരെ മനസ്സിന് വേദനയാണ്. ഏതോ ഒരു മലയാളത്തിലെ ചങ്ങാതി പറഞ്ഞതുപോലെ സ്നേഹം ദുഃഖമാണ് ഉണ്ണി എന്ന് പറഞ്ഞല്ലോ. സ്നേഹത്തിൽ വേദനയും ദുഃഖവും ഒക്കെ ഉണ്ട്. അള്ളാഹുവിനോടുള്ള സ്നേഹത്തിലുമുണ്ട് വേദനയും ദുഃഖവും. വഖദ് കാന ഇബ്രാഹീം ഇബ്നു അദ്ഹം മിനൽ മുഷ്താഖീൻ. മുസ്ലിം ലോകത്തിന് സുപരിചിതരായ റഈസു സാഹിദീൻ ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന ഹോജ മുഷ്താഖീങ്ങളിൽപ്പെട്ട ഒരു മഹാത്മാവായിരുന്നു. അള്ളാഹുവിനോട് ഇഷ്ഖ് വെച്ച, അള്ളാഹുവിനോട് കൊതി വെച്ച, ശക്തമായ ആഗ്രഹത്തോടെ ജീവിച്ചിരുന്ന ഒരു മഹാനായിരുന്നു ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ല. ആ മഹാന്റെ ഒരു ദുആ ഇമാം ഗസാലി റഹിമഹുല്ല ഉദ്ധരിക്കുന്നുണ്ട്. ആ മഹാൻ ദുആ ചെയ്യുന്നത്, യാ റബ്ബി ഇൻ അഅ്തൈത അഹദം മിനൽ മുഹിബ്ബീന ലക മാ യസ്കുനു ബിഹി ഖൽബുഹു ഖബ്ല ലിഖാഇക ഫഅഅ്തിനി ദാലിക യാ റബ്ബി യാ അല്ലാഹ് ഫഖദ് അളറ ബിയൽ ഖലഖു. ഒരു ദുആയാണത്. അല്ലാഹുമ്മ ഇൻ അഅ്തൈത അഹദം മിനൽ മുഹിബ്ബീന ലക, അല്ലാഹുവേ നിന്നെ സ്നേഹിച്ച ആളുകൾ ധാരാളം ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ട്, ഇന്നും ജീവിച്ചിരിക്കുന്നുണ്ട് നിന്നെ സ്നേഹിക്കുന്നവർ. അവരൊരിക്കലും ദുനിയാവിനെ സ്നേഹിച്ചവരല്ല, നശ്വരമായ നശിക്കാനുള്ള ലോകത്തിന്റെ പിറകെ ഓടുന്നവരല്ല അവർ. അങ്ങനെ നിന്നെ സ്നേഹിച്ച വിഭാഗത്തിന് മാ യസ്കുനു ബിഹി ഖൽബുഹു ഖബ്ല ലിഖാഇക, നിന്നെ സ്നേഹിച്ചാൽ ഉറപ്പായിട്ടും മനസ്സിന് വേദനയുണ്ടാകും, ഹൃദയത്തിന് നോവുണ്ടാകും എന്ന കാര്യം ഉറപ്പാണ്. ഞാനിപ്പോൾ അതനുഭവിക്കുന്നു. നിന്നെ സ്നേഹിച്ച ആളുകൾക്ക് മനസ്സമാധാനം എന്തുകൊണ്ടാണ് നീ നൽകിയതെങ്കിൽ ഫഅഅ്തിനീ ദാലിക ഖബ്ല ലിഖാഇക യാ അല്ലാഹ്, അത് എനിക്കും ഒന്ന് തരൂ റബ്ബേ. എന്തുകൊണ്ട്? ഫഖദ് അളറ ബിയൽ ഖലഖു, നിന്നോടുള്ള സ്നേഹം ശക്തിപ്പെട്ടിട്ട് എന്റെ ഹൃദയത്തിന് മുറിവ് പറ്റിയിരിക്കുന്നു, എന്റെ മനസ്സ് പിടക്കുകയാണ്, നിന്നോടുള്ള താല്പര്യം കൊണ്ട് വല്ലാത്ത വേദനയോടുകൂടെയാണ് ഈ ഇബ്രാഹിം ജീവിക്കുന്നത്. പഠിച്ചോനെ, നിന്നെ സ്നേഹിച്ച ആളുകൾക്ക് നീ മനസ്സമാധാനം എന്തുകൊണ്ടാണോ കൊടുത്തത്, അതുകൊണ്ട് എനിക്കും മനസ്സമാധാനം തരണം. ഫഖദ് അളറ ബിയൽ ഖലഖു, വല്ലാത്ത മനോവേദന, സ്നേഹം കൊണ്ടുള്ള വേദന കൊണ്ട് ഞാൻ വീർപ്പ് മുട്ടുകയാണ്. പടച്ചോനെ, ഈ മനസ്സിന്റെ വേദനയൊന്ന് മാറ്റിത്തരണമെന്ന് ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ല ദുആ ചെയ്യണം. ഈ ദുആക്കുള്ള ഉത്തരം ഇൽഹാമിലൂടെ മനാമിലൂടെ കിട്ടിയ ആ ഉത്തരവും കാണാം ഇഹ്യാ ഉലൂമുദ്ദീനിൽ. അള്ള പറഞ്ഞു, എന്താ നിന്റെ പ്രശ്നം? മനസ്സിന്റെ വേദനയോ, സ്നേഹം കൊണ്ട് എന്നോടുള്ള ആഗ്രഹം കൊണ്ടുള്ള മനോവേദനയോ, അതാണോ പ്രശ്നം? യാ ഇബ്രാഹിം അമസ്തഹിയൈത മിന്നീ അൻ തസ്അലനി മാ യസ്കുനു ബിഹി ഖൽബുക ഖബ്ല ലിഖാഇ. നാണമില്ലേ ഇബ്രാഹിമേ നിനക്ക് ഇങ്ങനെയൊക്കെ ദുആ ചെയ്യാൻ? നീ ലജ്ജിക്കുന്നില്ലേ എന്റെ കാര്യത്തിൽ? മനസ്സ് സമാധാനമായി കിട്ടണം, സ്നേഹത്തിന്റെ വേദന മനസ്സിൽ നിന്ന് മാറിക്കിട്ടണം എന്നൊക്കെ നീ ദുആ ചെയ്യുന്നതിന് നിനക്ക് നാണം തോന്നുന്നില്ലേ? വഹൽ യസ്കുനുൽ മുഷ്താഖു ഖബ്ല ലിഖാഇ ഹബീബിഹി. ആത്മാർത്ഥമായി സ്നേഹിക്കുന്ന ഒരു മുഹിബ്ബ് അവന്റെ മനസ്സിനെപ്പോഴാണ് അടക്കം കിട്ടുക? എന്നെ കണ്ടുമുട്ടുമ്പോൾ മാത്രമല്ലേ ഇബ്രാഹീമെ അടക്കം കിട്ടുകയുള്ളൂ. എന്നെ മറയില്ലാതെ നേർക്ക് നേരെ എന്റെ സന്നിധിയിലെത്തി എന്റെ ബഹുമാനമുള്ള മുഖത്ത് നോക്കുന്ന കാലമത്രയും മുഷ്താഖിനെവിടെന്ന് സമാധാനം കിട്ടാനാണ് ഇബ്രാഹീമെ? ഒരിക്കലും കിട്ടില്ലല്ലോ. ബിരിയാണിയോട് കൊതിയുണ്ട്, ബിരിയാണിയുടെ സ്മെല്ലും കിട്ടുന്നുണ്ട്, അത് കഴിക്കാതെ ഒരു കൊതി മാറി കിട്ടണം എന്ന് പറഞ്ഞാൽ നടക്കുവോ? അത് നടക്കുവോ? വേണ്ടാന്ന് തീരുമാനിക്കാം, അത് കഴിക്കാതിരിക്കുക, അതിനൊക്കെ പറ്റും. പക്ഷെ അതിനോടുള്ള കൊതി അവസാനിച്ച് കഴിക്കാത്ത കാലത്തോളം കൊതി അവസാനിക്കണം എന്ന് പറഞ്ഞാൽ നടക്കുവോ? ഇത് വിഡ്ഢിത്തമല്ലേ ഇബ്രാഹീമേ? ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറ്റുമോ? എന്നെ സ്നേഹിച്ചവന്റെ മനസ്സിന് എന്നെ കണ്ടെത്തും വരെ ഒരു സമാധാനവും, സമാധാനം എന്ന് പറഞ്ഞാൽ ദുന്യാവിലെ അസുഖം കൊണ്ടോ അല്ലെങ്കിൽ സാമ്പത്തിക തകർച്ച കൊണ്ടോ ഉള്ള അസമാധാനത്തെക്കുറിച്ചോ ടെൻഷനെ കുറിച്ചോ അല്ല ഈ പറയുന്നത്. റബ്ബിനോടുള്ള കൊതിയാലുള്ള സമാധാനക്കുറവ്, റബ്ബിനെ കണ്ടെത്താനുള്ള കൊതിയാലുണ്ടായ ടെൻഷൻ, അത് എന്നെ കണ്ടുമുട്ടുമ്പോഴേ ഉണ്ടാവുകയുള്ളൂ. ഇബ്രാഹീമേ, അങ്ങയുടെ പ്രാർത്ഥനയിൽ തെറ്റുപറ്റിയിരിക്കുന്നു. ഇതങ്ങട്ട് ഇൽഹാമിലൂടെ കിട്ടിയപ്പോ ഇബ്രാഹിം ഇബ്നു അദ്ഹം എന്ന ഹോജ പ്രാർത്ഥിക്കുക, യാ റബ്ബി ഫീ ഹുബ്ബിക, നിന്നെ സ്നേഹിച്ചിട്ട് എന്റെ സമനില തെറ്റിപ്പോയിരിക്കുന്നു റബ്ബേ. നിന്നോടുള്ള താല്പര്യം കൊണ്ട് എന്റെ മനസ്സിന്റെ സമനില തെറ്റിപ്പോയിരിക്കുന്നു. വലാ അദ്രി മാ അഖൂൽ, എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് പിടികിട്ടുന്നില്ല. വഗ്ഫിർലി, എനിക്ക് നീ പുറത്തു താ, പാടില്ലാത്തത് പ്രാർത്ഥിച്ചെങ്കിൽ നീ പുറത്തു താ. വഅല്ലിംനീ മാ അഖൂൽ, എങ്ങനെ പ്രാർത്ഥിക്കണമെന്ന് നീ പഠിപ്പിച്ചു താ തമ്പുരാനെ. അല്ലാഹുമ്മ റളിനി ബിഖളായിക വസബ്ബിർനി അലാ ബലായിക വഔസിഅനി ശുക്ര നഅമായിക. നബിമാർ പഠിപ്പിച്ച ആരിഫീങ്ങൾ ദുആ ചെയ്ത ഒരു മഹത്തായ പ്രാർത്ഥനയാണത്. നമ്മളൊന്നും ഇതൊന്നും ദുആ ചെയ്യില്ലല്ലോ. മക്കളെ അസുഖം മാറ്റിത്താ പഠിച്ചോനെ, ഭാര്യന്റെ ദുസ്വഭാവം ഒന്ന് ശരിയാക്കി സൽസ്വഭാവിയായ ഭാര്യയാക്കി താ പഠിച്ചോനെ, വീടിന്റെ പണി പെട്ടെന്നൊന്ന് തീർത്ത് താ റബ്ബേ, സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്ന് കരകയറ്റ റബ്ബേ, പള്ളിയിലേക്ക് നൂറ്റൊന്ന് രൂപ സംഭാവന സാമ്പ എന്ത് ബിസിനസ് ഒന്ന് ഡെവലപ്പായി കിട്ടാൻ, ഈമാനോടുകൂടെ മരിക്കാനും പടച്ചോനെ കിട്ടാനും സംഭാവന ചെയ്യുന്ന എത്ര ആളുണ്ട് നമ്മളെ കൂട്ടത്തിൽ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ചിന്തിക്കേണ്ട വിഷയമാണ്. അല്ലാഹുമ്മ റള്ളിനി ബിഖലായിക. ഇബ്രാഹിം ഇബ്നു അദ്ഹം റഹിമഹുല്ല പ്രാർത്ഥിക്കുന്നു, അല്ലാഹുവേ നിന്റെ വിധിയിൽ പൊരുത്തപ്പെടാനുള്ള ഒരു മനഃശക്തി നീ താ. റള്ളിനി ബിഖലായിക, നീ കയ്പ് വിധിച്ചാലും മധുരം വിധിച്ചാലും സുഖം വിധിച്ചാലും ദുഃഖം വിധിച്ചാലും ആരോഗ്യം വിധിച്ചാലും രോഗം വിധിച്ചാലും അതിൽ സംതൃപ്തനായി ആ ഈമാനോടുകൂടെ പിടിച്ചു നിൽക്കാനുള്ള മനക്കരുത്ത് താ റബ്ബേ. വസബ്ബിർനി അലാ ബലായിക, നിന്റെ വിധിയിലുണ്ടാകുന്ന വിപത്തുകളും മുസീബത്തുകളും പ്രയാസങ്ങളും അങ്ങനെയുള്ള ഘട്ടങ്ങളിൽ ക്ഷമ താ തമ്പുരാനെ. വഔസിഅനി ശുക്ര നഅമായിക, നീ തന്ന നിഅമത്തുകൾക്ക് ശുക്ർ ചെയ്യാനുള്ള കരുത്തും മനസ്സും നീ പ്രദാനം ചെയ്യണേ റബ്ബേ. പ്രാർത്ഥന. പ്രിയമുള്ളവരെ, സത്യവിശ്വാസികളായ ആളുകൾ, മുഅ്മിനീങ്ങളായ ആളുകൾ, അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടിയ ആളുകൾ, അവർക്ക് അള്ളാഹുവിനോട് ഷൗഖുണ്ടാകും എന്ന് പഠിപ്പിക്കുന്ന ധാരാളം ഹദീസുകൾ കാണാം. സ്നേഹത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന കൊതിയും ആഗ്രഹവും. ഒരു സുന്ദരിയായ പെൺകുട്ടിയെ സ്നേഹിച്ചാൽ എങ്ങനെയാ സ്നേഹം? അവളോട് അങ്ങനെ ഇഷ്ടം തോന്നിയൊരു ഭാഗത്ത് അങ്ങനെ മേൽപോട്ട് നോക്കിയിരിക്കല്ലോ. അവളോട് കൊതിയും ആഗ്രഹവും പല കാര്യത്തിലും തോന്നുമല്ലോ, അല്ലേ? സ്നേഹത്തിന്റെ അനന്തര ഫലങ്ങൾ, സ്നേഹം ബഹീർ പ്രകടിക്കുമ്പോഴുണ്ടാകുന്ന അവസ്ഥകൾ. റബ്ബിന്റെ കാര്യത്തിൽ സ്നേഹിക്കുന്ന മുഅ്മിനിന് എന്തൊക്കെ കാര്യമുള്ളത് സ്നേഹം കൊണ്ട്? അതിലൊന്നാണ് ഷൗഖ്. ഈ ഷൗഖ് മുഅ്മിനിനുണ്ടാകുമെന്ന് ഹദീസുകൾ പഠിപ്പിക്കുന്നു. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ല ഉദ്ധരിക്കുന്ന പ്രസിദ്ധമായ നബിയുടെ ഒരു പ്രാർത്ഥന സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നബി തങ്ങൾ ദുആ ചെയ്ത, നമ്മയോട് ദുആ ചെയ്യാൻ പഠിപ്പിച്ച ഒരു ദുആ എന്താണത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാ ബഅദൽ ഖലാ.
എല്ലാ പ്രാർത്ഥനയിലും അതാ പറയുന്നത്. അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാ ബഅദൽ ഖലാ വബർദൽ ഐശി ബഅദൽ മൗത് വലദ്ദത്തൻ നളിരി ഇലാ വജ്ഹികൽ കരീം വശൗഖ ഇലാ ലിഖായിക യാ റബ്ബൽ ആലമീൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ദുആ ചെയ്തതും ദുആ ചെയ്യാൻ നമ്മോട് പഠിപ്പിച്ചതുമായ ഒരു പ്രാർത്ഥന എന്താണത്? അല്ലാഹുമ്മ ഇന്നി അസ്അലുക റിളാ ബഅദൽ ഖലാ, നിന്റെ വിധിയിൽ സംതൃപ്തി നീ തരൂ റബ്ബേ. ഖലാഇന് ശേഷം അതിൽ പൊരുത്തപ്പെടാനുള്ള മനസ്സ് താ പടച്ചോനെ. പിന്നെയോ വബർദൽ ഐശി ബഅദൽ മൗത്, മരണശേഷം തണുപ്പുള്ള ജീവിതം, സുഖമുള്ള ജീവിതം താ പടച്ചവനെ. വലദ്ദത്തൻ നളിരി ഇലാ വജ്ഹികൽ കരീം, ബഹുമാനമേറിയ നിന്റെ വദനത്തിലേക്ക് നോക്കിയിട്ടുണ്ടാകുന്ന സായുജ്യം, പരമാനന്ദം ഞങ്ങൾക്കു തരണേ റബ്ബേ. നിന്നെ നേർക്കുനേരെ കണ്ടു കിട്ടുന്ന സുഖം വല്ലാത്ത സുഖമാണത്. ആ സുഖത്തോളം ഒരു സ്വർഗത്തിന്റെയും സുഖമില്ല. അള്ളാന്റെ തിരുവദനത്തിലേക്കുള്ള നോക്കിയിട്ട് കിട്ടുന്ന സുഖം, ആ സുഖത്തോളം ഒരു സ്വർഗത്തിലും സുഖമില്ല. ആ ആനന്ദം തരൂ റബ്ബേ. വശൗഖ ഇലാ ലിഖാഇക, നിന്നെ കാണാനും നിന്നെ അറിയാനുമുള്ള മനസ്സിന്റെ കൊതി അത് ഞങ്ങൾക്ക് തരണേ അല്ലാ. നിന്നെ കണ്ടുമുട്ടാനും നിന്നെ അറിയാനുമുള്ള മനസ്സിന്റെ താല്പര്യം അത് നീ തരണേ അല്ലാഹുവേ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ദുആ ചെയ്ത ദുആയ. അബൂദർദാ റളിയല്ലാഹു അൻഹു തൗറാത്ത് നന്നായി പഠിച്ചൊരു സഹാബിയാണ്. എല്ലാ സഹാബികളും തൗറാത്ത് പഠിച്ചിട്ടില്ല. വേദപണ്ഡിതന്മാർ മുസ്ലിമീങ്ങളായപ്പോൾ അവർക്ക് മുൻകാല വേദങ്ങളെക്കുറിച്ച് അവഗാഹമുണ്ടായിരുന്നു. എന്നാൽ ഖുർആൻ അവതരിച്ചതിന് ശേഷവും തൗറാത്ത് ദുർബലപ്പെട്ടതിന് ശേഷവും അതൊന്ന് റിസർച്ച് ചെയ്യുന്ന പഠിക്കുന്ന സ്വഹാബികൾ ചിലരുണ്ടായിരുന്നു. അതിലൊരു സഹാബിയാണ് അബൂദർദ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരിക്കൽ വേദപണ്ഡിതനായ കഅബുൽ അഹ്ബാറിനെ കണ്ടു. അദ്ദേഹം വലിയ വേദപണ്ഡിതനാണ്. ഈ വേദപണ്ഡിതനെ കണ്ടപ്പോ സഹാബിയായ അബൂദർദ റളിയല്ലാഹു അൻഹു ചോദിച്ചു, തൗറാത്തിൽ ഒരുപാട് വചനങ്ങൾ, ആയത്തുകൾ ഉണ്ടല്ലോ, ഈ ആയത്തുകളുടെ കൂട്ടത്തിൽ പ്രധാനപ്പെട്ട ആയത്തേതാ? പ്രധാനപ്പെട്ടതെന്ന് പറഞ്ഞാൽ ആയത്തൊക്കെ ഒരേ മാതിരിയാ. ഖുർആനിലെ പ്രധാനപ്പെട്ട ആയത്തേതാ ഉസ്താദെ? ഒന്ന് പ്രധാനമായ മറ്റേത് അപ്രധാനാവുമല്ലോ, അങ്ങനെയൊന്നുമില്ല, ഒക്കെ പ്രധാനപ്പെട്ടതാ. പക്ഷെ നിങ്ങളെ മനസ്സിനെ സ്വാധീനിച്ച ഏറ്റവും വലിയൊരു ആശയമുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നിയ തൗറാത്തിലെ വചനം, അതിപ്രധാനമായ വചനം ഏതാണ് എന്ന് ഈ സഹാബി വേദപണ്ഡിതനായ കഅബുൽ അഹ്ബാറിനോട് ചോദിച്ചപ്പോ ഫഖാല, വേദപണ്ഡിതൻ നൽകിയ മറുപടി, തൗറാത്ത് തല മുതൽ ഒടുവരെ ഞാൻ പല ആവർത്തി വായിച്ച് പഠിച്ചവനാണു ഞാൻ. അതിലേറ്റവും എന്റെ മനസ്സിനെ സ്വാധീനിച്ച വചനം ത്വാല ശൗഖുൽ അബ്റാരി ഇലാ ലിഖാഇ, വഅന അശദ്ദു ഇലാ ലിഖാഇഹിം വഅന ഇലാ ലിഖാഇഹിം അശദ്ദു ശൗഖാ. ത്വാല ശൗഖുൽ അബ്റാരി ഇലാ ലിഖാഇ, നല്ല മനുഷ്യന്മാർക്കൊക്കെ എന്നെ കാണാനുള്ള കൊതി അതിശക്തമാണ്. അള്ളാഹു പറഞ്ഞ ഒരായത്താണ്. നല്ല മനുഷ്യന്മാർക്കൊക്കെ എന്നെ കാണാനുള്ള കൊതി അതിശക്തമാണ്. എന്നാൽ വഅന ഇലാ ലിഖാഇഹിം അശദ്ദു ശൗഖാ, എനിക്കവരെ കാണാൻ, അവരുടെ മുമ്പിൽ ഞാൻ വെച്ച ഓഫറുകൾ അവർക്ക് നൽകാൻ, അതിന് എനിക്കുള്ള കൊതിയോ അവർക്ക് എന്നെ കാണാനുള്ള കൊതിയേക്കാൾ വലിയ കൊതിയാണ് അവർ അവരെ കാര്യത്തിൽ എനിക്കുള്ളത്. ഈ ആയത്താണ് തൗറാത്തിൽ എന്റെ മനസ്സിനെ സ്വാധീനിച്ച ആയത്തെന്ന് പറഞ്ഞപ്പോ മഹാനായ അബൂദർദാ റളിയല്ലാഹു അൻഹു പറയുന്നു, ഇത് ഞാൻ ആദ്യമായി കേൾക്കുന്ന പുതിയ ഒരു വിഷയമല്ല. അഷ്ഹദു അന്നീ സമിഅ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ യഖൂലു ഹാദാ. പുന്നാര നബിയുടെ മജ്ലിസിൽ നിന്ന് ഈ ആശയം പലപ്പോഴും ഞാൻ കേട്ടിട്ടുണ്ട്. ഇത് തൗറാത്തിലെ പ്രത്യേക ആയത്താകാനൊന്നുമില്ല, ഞങ്ങളിത് പലപ്പോഴും തിരുനബിയുടെ തിരുവായിൽ നിന്ന് കേട്ടു പഠിച്ചതാണ്, പുതിയ സംഭവമല്ല. അള്ളാനെ കാണാൻ കൊതി ഉണ്ടാവും മുഅ്മിനീങ്ങൾക്കൊക്കെ, അള്ളാഹ്ക്ക് തിരിച്ചു കാണാനുള്ള കൊതി മുഅ്മിനീ.